അച്ഛന് ഇഷ്ടമുള്ള സ്ഥലം എവിടാ അച്ഛാ?
പട്ടായ.
എവിടാന്ന്?
അടൂർ പട്ടാഴി.
അല്ല കൊച്ചു കള്ള, ഞാൻ കേട്ടു പട്ടായെന്നല്ലേ പറഞ്ഞേ?
ഏ എന്നാ പട്ടായ വേണ്ട, അവിടെ മുതിർന്നവർ പോകുന്ന സ്ഥലമാണ്.
ഞാൻ കൊണ്ടുപോവാം. ഏ
അച്ഛൻ ഒറ്റയ്ക്ക് പോക്കോളാം.
അച്ഛാ ഒരു വണ്ടി കിട്ടുമോ അച്ഛാ?
ആ ഞാനൊരു വണ്ടി വിളിച്ചായിരുന്നു മോനെ, രക്ഷപ്പെടാൻ.
എന്തിന്? രക്ഷപ്പെടാനോ?
ആ അല്ല, നീ രക്ഷപ്പെടും ഉറപ്പാ.
അച്ഛാ ഇതേ എന്നെ സീനി കാണിക്കുമ്പം വാരി എറിയാനായിട്ടേ ഗിൽറ്റർ പേപ്പറൊക്കെ വാങ്ങിച്ച് ഒരു ചാക്ക് വെച്ചേക്കോ ഞാൻ.
ആ ആ ഉവ്വ. ഓ
ഇത് ഇന്ന് ആ ഫാൻസ് പിള്ളേരുടെ അടുത്ത് കൊണ്ട് കൊടുക്കണം.
കൊടുത്തോളാം കൊടുത്തോളാം. ഇതെന്നാ മോനെ ചുരുട്ടി വെച്ചേക്കണത്?
അയ്യോ, ഇത് വെക്കാൻ മറന്നുപോയി.
ആ
എൻ്റെ ദൈവമേ, എന്തൊരു കഷ്ടമായി പോയി. ഇത് ഞാൻ വെച്ചില്ല.
അയ്യോ ആട്ടി.
അയ്യോ,
എമ്പുരാൻ സിനിമയിൽ ലാലേട്ടനോടൊപ്പം അഭിനയിച്ച നാളത്തെ താരം എന്റെ മോൻ സരസന് ആശംസകൾ.
ഓ എല്ലാം കൊള്ളാം, പേര് മാത്രം സരസൻ.
അടിപൊളി. ഏ എന്നടാ കുഴപ്പം നിന്റെ പേരിന്?
അച്ഛൻ്റെ പേരെന്തുവാ?
എന്റെ പേരോ രഞ്ജീഷ് ഗോപാൽ.
ആ അച്ഛനെങ്ങനെ ഈ പേരിട്ടെ?
എടാ എന്റെ അച്ഛനൊരു മോഡേൺ ആയിരുന്നു.
എന്നിട്ട് എനിക്ക് ഈ പേരിട്ടതോ?
നിന്റെ അച്ഛൻ മോഡേൺ അല്ല, അത് തന്നെ.
ഓ എന്തൊരു കഷ്ടമാന്ന് പറഞ്ഞാട്ടെ. ഓ നാസിക് ഡോളുകാരൻ വിളിക്കുന്നു.
എടുത്ത് കാര്യം പറ, കാര്യം പറ.
ആ എന്താ മോനെ?
അണ്ണാ ഞാൻ നാസിക് ഡോൾ കൊട്ടുന്ന ആളാ.
ആ എടാ അവിടെ നിക്കടാ, ആറു മണിക്കല്ലേ, ഞാൻ ഇപ്പൊ വരും.
അണ്ണ പൈസ താണ്ണാ.
എടാ ആറ് മണിക്കത്തെ ഷോ തുടങ്ങട്ടാ, കൊട്ടടാ അവിടെ നിന്ന് ഞാൻ തരാമെന്ന്, വരുമ്പോ പൈസ തരാമെന്ന്.
ആറു മണിക്കത്തെ ഷോ തുടങ്ങട്ടെന്നാ.
പിന്നെ അല്ലാതെ
എന്റെ പൊന്നണ്ണ ഇവിടെ ഷോയൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ ഷോ കഴിഞ്ഞ് രണ്ടാമത്തെ ഷോയും കൊട്ടി കൈയുടെ കുഴ തെറ്റി നിൽക്കുവാ ഞങ്ങള്. മണി പത്തരയായണ്ണ, മണി പത്തരയായെന്ന്.
എന്തുവാ? എത്ര മണിയായി?
സൂചി എന്റെ മുഖത്തല്ല, ക്ലോക്കില്.
അച്ചാച്ചോ നാലു മണിക്ക് വിളിക്കണമെന്ന് പറഞ്ഞല്ലേ?
ഏ അതെ,
എന്താ വിളിക്കാഞ്ഞ്?
അലാറമടിച്ചില്ല.
അലാറം അടിച്ചില്ല. പക്ഷെ ഞാൻ നിങ്ങളെ അടിക്കും.
അയ്യോ എന്നെ കൊല്ലണേ, നിക്കരുത്.
നിക്കവിടെ, നിക്കാതവിടെ, നിക്കാതവിടെ, പോകരുതെന്ന് എറിയും ഞാൻ.
പോടാ.
ഇങ്ങോട്ട് വരാൻ പോകരുതെന്നും, ഇങ്ങോട്ടിറങ്ങാൻ, ഇങ്ങോട്ടിറങ്ങാൻ, ഇങ്ങോട്ടിറങ്ങാനെ കൊണ്ടാ പറഞ്ഞു.
ഇല്ല. പോടാ.
ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വരാൻ. എടോ നിങ്ങളൊരു തന്തയാണോ തന്തേ? ഏ? നിങ്ങളെ മകൻ ആറ്റുനോട്ടിൽ കിട്ടിയ വേഷമല്ല ലാലേട്ടൻ്റെ കൂടെ ഒരു സീൻ, അത് ഫസ്റ്റ് ഡേ തന്നെ കാണാനുള്ള ഭാഗ്യമില്ലാതാക്കിയല്ലോ.
നീ എന്നാ വർത്താനാടായി പറയണേ? നീ എന്നാ പറഞ്ഞ് അടുത്ത ജന്മത്തിൽ ഈ തന്തയുടെ മോനായിട്ട് ജനിക്കണം പറഞ്ഞിട്ട്?
അയ്യോ, ഈ ജന്മത്തിലെ അബദ്ധം ഞാൻ അടുത്ത ജന്മത്തിൽ ആവർത്തിക്കത്തില്ല. നിങ്ങൾക്ക് എവിടാ പോകേണ്ടത്? എവിടാ?
പട്ടാഴി പട്ടാഴി.
കൊട്ടൻ ചുക്കാദിയുടെ കമ്പനി എന്ന് നിർത്തുന്നോ അന്ന് പടഞ്ഞു തല്ലി വീഴുന്നവനാ. അവന് പട്ടായെ പോണമെന്ന് തരുന്നുണ്ട് ഞാൻ നിങ്ങൾക്ക് കേട്ടോ.
അളിയാ സരസ,
അയ്യോ അനുരൂപ് വരുന്നു. അയ്യോ അവൻ ഫസ്റ്റ് ഷോ കണ്ടിട്ട് വരുവാ. എന്റെ ഫസ്റ്റ് സിനിമ ഞാൻ കണ്ടില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് നാണക്കേടാ.
കട.
നിങ്ങളാ നാണക്കേട് ഉണ്ടാക്കി വെച്ചു.
അയ്യോ ആ
ഞാനേ ആ സിനിമ കണ്ടിട്ട് വന്നതാണെന്ന് അവനോട് പറയണം.
പറയാം.
കണ്ടില്ലെന്നെങ്ങാനും പറഞ്ഞാൽ ഇടിയപ്പത്തിന്റെ അച്ഛനകത്ത് കയറ്റി വെച്ച് ഞാൻ ഞെക്കും.
പറഞ്ഞാൽ വേണ്ട, ഒറ്റ പ്ലിക്കിന് പതിനാറ് അച്ഛന്മാര് താഴേക്ക് വരും.
വിട്ടിട്ടുണ്ട് ഞാൻ പറയല്ലേ.
ഇല്ല,
സരസോ, സരസ, സരസോ, മാമ സരസനവിടെ ഇല്ലേ?
സരസ്വതി ഇവിടെ ഇല്ല. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടാ ഉണ്ടാ? ആ,
എന്റെ കൊച്ചെ നീ വന്നത് നന്നായി, അല്ലെങ്കിൽ ആ പ്രാന്തൻ എന്നെ കൊന്നേനെ.
എന്ത്? എന്തിന്?
പടം കാണാൻ വേണ്ടി ആറു മണിക്ക് അവന് വിളിക്കണം എന്ന് പറഞ്ഞതാ.
ആ
ഞാൻ കിടന്ന് ഉറങ്ങിപ്പോടെ ഇറക്കാം.
അയ്യോ, ആ ഞാൻ കണ്ട്.
അതേ അതെ, നീ പടം കണ്ടോ? എന്റെ മോൻ എങ്ങനെയുണ്ട്?
മാമ പറയുന്നോണ്ടൊന്നും തോന്നരുത്.
നീ പറയണ്ട, എനിക്കറിയാം അവൻ സൂപ്പറായിരിക്കും.
അതല്ല, അവനാ സിനിമയിലില്ല.
പിന്നെ
മാമ മാമ മാമ
ഈ വരുന്ന പത്തും പതിനൊന്നും എന്റെ സഞ്ചയനം കാർഡടിക്കാൻ കൊടുക്കണേ.
മാമ മാമ,
കൊടുക്കുമ്പോ നല്ല ഫോട്ടോ കൊടുക്കണേടാ.
അയ്യോ മാമ എന്തോന്നായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഹലോ, ഇല്ല ഞാനേ ഒരു ദിവസം നാല് ഉദ്ഘാടനത്തിൽ കൂടുതൽ പിടിക്കുന്നില്ല ഇപ്പം. ആ ഇല്ല ഇല്ല, എൻ്റെ മാനേജരുമായിട്ട് സംസാരിച്ചാൽ മതിയേ. ആ
ആ
നിന്റെ മനസ്സ് പറയുന്നത് എനിക്ക് കേൾക്കാം, നിന്റെ മുഖത്തുണ്ടത്.
എന്തോന്ന് എന്തോന്ന്?
വാ, ഫോണിയുണ്ടോ? ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സിനിമാ താരം എസ് എ രസൻ. ഇരുപത്തിനാലാം തീയതി പിറന്നാൾ ആഘോഷിക്കുന്ന എൻ്റെ സുഹൃത്ത്, എന്താ പേര്?
അനുരൂപ്.
അനുരൂപിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. Happy birthday to you. പിറന്നാൾ പോസ്റ്റ് ഇരുപത്തിനാലാം തീയതി.
അതിന് ഇരുപത്തിനാലാം തീയതി പിറന്നാളല്ലല്ലേ?
ആരുടെയും പിറന്നാൾ പോസ്റ്റ് ചെയ്യടാ, ഷൈൻ ചെയ്യ അങ്ങോട്ട്.
എന്തോന്നാ മാമ ഈ പറയുന്നത്?
ആ എന്തോ
അച്ഛാ, ഇവനൊരു സിനിമാ താരത്തിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്.
അതെ,
അവൻ എന്തെങ്കിലും കുടിക്കാൻ കൊടുക്ക്, മിൽക്ക് ഷേക്ക് കൊടുക്ക്, മിൽക്ക് ഷേക്ക് കൊടുക്ക്.
എന്നെ കൊടുക്കാൻ ഏ മുണ്ടിന് മുക്കാന്നും പറഞ്ഞ അപ്പുറത്തെ ആ പെണ്ണുമ്പിള്ളേടുത്ത് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം ഞാൻ മേടിച്ചു കുടിച്ച, എന്നിട്ട് അവന് മിൽക്ക് ഷേക്ക്.
നാറ്റിക്കരുത്. നീ സിനിമ കണ്ടോ?
ഞാൻ സിനിമ കണ്ട്,
എങ്ങനെയുണ്ട്?
സൂപ്പർ.
അത് അച്ഛൻ എങ്ങനെ അറിയാം?
ഇവൻ കണ്ടല്ലോ, പറടാ
അല്ല അവൻ പറയട്ടെ.
പടം സൂപ്പർ.
പടം സൂപ്പർ.
ആ,
ഞാനെങ്ങനുണ്ട്?
നീ കിടുക്കൻ സൂപ്പർ.
ഏ അത് അച്ഛൻ എങ്ങനെ അറിയാം? അച്ഛൻ കണ്ടോ?
ഏ അവ കണ്ടല്ലോടാ, പറടാ.
അച്ഛൻ കണ്ടോ? അത് അവൻ പറയട്ടത്.
ഞാൻ നിന്നെ കണ്ടില്ല.
എന്നെ കണ്ടില്ലയോ?
ആ,
എടാ കണ്ടില്ല എന്ന് പറഞ്ഞ അതല്ലെന്ന്, നിന്നെ കാണിക്കുമ്പോ മറ്റേ കടലാസൊക്കെ എങ്ങനെ പൊട്ടിച്ചെറിയലോ, അതിന്റെ ഇടയ്ക്ക് ആഹ്ലാദത്തിന്റെ ഇടയ്ക്ക് നിന്നെ കണ്ടില്ല എന്ന്.
ആ അങ്ങനെ
ആ
ഇതെന്തുവാ?
ആനന്ദക്കോട്ടുവായ.
ആനന്ദ കണ്ണീരെന്ന് കേട്ടിട്ടുണ്ട്, ആനന്ദ കോട്ടും ആദ്യമായിട്ട് കാണുക.
അച്ഛാ, പിന്നെ ഞാൻ നാളെ എറണാകുളത്തോട്ട് ഒരു ഫ്ലാറ്റ് എടുത്ത് മാറിയാലോ എന്ന് ആലോചിക്കുകയാണ്.
ആ എന്തിനു മക്കളെ?
ഇനിയിപ്പോൾ എനിക്ക് സിനിമാക്കാരൊക്കെ വരുമല്ലോ, എഴുത്തുകാരും ഡയറക്ടർമാരൊക്കെ വരും.
ഉവ്വ. ആ
അപ്പോൾ ഈ വാടക വീട്ടിലോട്ടൊക്കെ വിളി മോശമല്ലേ? ഒരു ഫ്ലാറ്റ് എടുത്ത് ഇപ്പൊ സെറ്റപ്പ് പോരാ അച്ഛാ ഇവിടെ.
മോശം മോശം. ആ പോരാ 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 പോരാ.
പോരാ പോരാ പോരാ.
ഇപ്പൊ മോറുവാ, ഞാൻ പോയി തുണിയും സാധനങ്ങളൊക്കെ എടുക്കാം.
ആ മാറുക.
എന്തിന്?
പിന്നെ നീ ഒറ്റയ്ക്ക് അവിടെ പോയി കിടന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് കഞ്ഞിയും കൂട്ടാനൊക്കെ വെച്ച് തരണ്ടേ?
എന്റെ പൊന്നച്ഛ, എന്നെ കാണാൻ വരുന്ന വലിയ വലിയ ഡയറക്ടർമാരും എഴുത്തുകാരും നടന്മാരും ഒക്കെയാ.
ആ
അവർക്ക് കഞ്ഞി മുള ഉടച്ചതും അല്ല കൊടുക്കുന്നത്, അവർക്ക് നല്ല ചൈനീസ് ഡിഷാണ്.
പിന്നെ ആണോ?
ആ, അതിനൊരു കുക്കിനെ ഞാൻ ഏർപ്പാടാക്കും.
അയ്യോ, ഞാനിവിടെ അങ്ങനെ ഒറ്റയ്ക്ക് കിടക്കും.
അച്ഛ വല്ല ബന്ധുക്കളുടെ വീട്ടിൽ പോ, കൊച്ചച്ഛന്റെ അമ്മയുടെ വീട്ടിലോട്ട് വല്ലതും പോ. പിന്നെ എന്തൊരു വിശേഷ ദിവസം വന്നാൽ വേണ്ട, വീഡിയോ കോൾ ചെയ്താൽ മതി, കാണാം.
ആഹാ, ഞാൻ വരാം.
ദാ, നീ എന്നാ വർത്താനാണോ ഈ പറയുന്നത്?
ഏ
ഇത്രയും വളർത്തി വലുതാക്കി ഈ മനുഷ്യന്റെ മുഖത്ത് നോക്കി നീ എന്നാ
നിർത്ത്. നിന്നോട് ഞാൻ പറഞ്ഞു വരുന്നേ ഉള്ളൂ. എടാ, നിനക്ക് ഔചിത്യബോധം ഉണ്ടാടാ നിനക്ക്?
ഏ
എടാ, നീ ഒരു സിനിമാ താരത്തിന്റെ വീട്ടിൽ നിന്ന് കൈ ചൂണ്ടി സംസാരിക്കണോടാ നീ?
മാമ താണ്ടതാ എനിക്ക് ചൊറിഞ്ഞോണ്ട് വരികയാണ്. ഞാൻ ഉള്ള കാര്യം അങ്ങ് വിളിച്ച് പറയുവേ.
ആ, നീ എന്താ പറയാനടാ?
ആ
പറയരുത്
എന്താ പറയാനാ?
ഏ
പറയരുത്, ഞാൻ പറയും.
ആ എന്താ പറയുന്നത്?
പറ.
പടം സൂപ്പർ, നീ അടിപൊളി.
ഏ ആണോ?
പിന്നെ ഇന്ന് വൈകുന്നേരം മോഹൻലാൽ നിന്നെ കാണാൻ ഇവിടെ വരും.
ആ
ഏ ആര്?
ആ മമ്മൂട്ടി ഉണ്ടോ?
ഏ
രണ്ടുപേരും വരുമെന്ന് ഇവിടെ കാണാൻ.
ആണോ?
ആ
എടാ, നീ കണ്ടോ എന്റെ റേഞ്ച് പോയി പോക്ക് കണ്ടോ?
ആ ആ
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ആൾക്കൂട്ടത്തിനിടെ ഇനി ഞാൻ നിൽക്കുമ്പോഴേ സരസ സരസ എന്ന് വന്നാണ്ടല്ലോ എന്റെ സ്വഭാവം നീ അറിയും കേട്ടോ.
ആ എടാ സരസിനെ പിന്നെ സരസ സരസ നല്ല വേറെന്തോന്ന് വിളിക്കും.
എസ് എ രസൻ, എസ് എ രസൻ
എന്താ സാമ്പാർ. മാമ, ഞാനുള്ള കാര്യം അങ്ങ് പറയാൻ പോവാണ്.
ആ, നീ പറയടാ, എന്താ പറയുന്നത്?
ആ നീ ആ പടത്തിലില്ല, നീ ആ സിനിമയിലില്ലെന്ന്.
ഏ ഓടാ കുശുമ്പ.
പറ്റിച്ചേ.
ആ, ഇവൻ പറഞ്ഞു പറ്റിക്ക് വെച്ചാ നമ്മളെ.
അത് നിന്നെ പറ്റിച്ചതാടാ. നീ ഇല്ല ആ പടത്തില്, നീ ആ പടത്തിലില്ല അത്.
ഞാനില്ലേ പടത്തില്?
ഇല്ല,
എടാ പോടാ, കള്ളം പറയാതെ.
ആ ഉള്ളതാ പറഞ്ഞെന്ന്.
എടാ, ലാലേട്ടനോട് ഒരു സീൻ ഞാനുണ്ടോ ആ പടത്തില്?
എടാ അതില്ലടാ, പറഞ്ഞു കൊടുക്കാം.
ഏ നമ്മുടെ കൂട്ടുകാരെ വിളിച്ചു നോക്ക്.
ഇല്ലയോ? അയ്യോ,
ആ അപ്പൊ അറിയാലോ.
ചേർത്ത പടം കണ്ടോടാ? കണ്ടോ? ഞാനെങ്ങനെ ഉണ്ട്? ഇല്ലേ? സംഭവം ശരിയാ, ഞാനില്ല ചാ പടത്തില്.
ആ ആ ആ.
അയ്യോ.